നാലാമത്തെ കാര്യം, എന്തിന് സമയമില്ലെങ്കിലും ഉറങ്ങാൻ ചെന്നാൽ ഒരു അഞ്ച് മിനിറ്റ് ദിക്റും സലാത്തും ചെല്ലാൻ വേണ്ടി ഉപയോഗിക്കുക. ഒരാൾ എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെയായിരിക്കും മരിക്കുക എന്നാണ്. എങ്ങനെ ഉറങ്ങണ വെച്ചാൽ അങ്ങനെ മരിക്കും. എന്തിനു സമയമില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളെ അവസ്ഥ എങ്ങനെയാ വെച്ചാൽ ഏത് കാര്യത്തിനും നമുക്ക് സമയം കിട്ടും. ഒരു മണിയായി ഒരു മണിക്കൊരു പന്തളി ഉണ്ട് പറഞ്ഞാൽ നമ്മൾ അതും കൂടിയും കാണും. എന്നിട്ട് കടക്കാനാണ് ചെന്നാൽ വാച്ചിക്കൊരു നോട്ടാണ്, ഒല്ലോ സമയം കുറേ എട്ടും ഒരൊറ്റ കടത്തേക്കാരം. എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ ഇട്ടും മരിക്കും. അതുകൊണ്ട് ഉറങ്ങാൻ ചെന്നാൽ കുറച്ചു നേരം നിർബന്ധമാണ്. അഞ്ചേ അഞ്ച് മിനിറ്റ് മതി. കയ്യിൻ്റെയും കാലിൻ്റെയും മുഖത്തിൻ്റെയും ഭാഗങ്ങൾ, വെളുത്ത പ്രതലങ്ങൾ, ശരീരത്തിൻ്റെ വെളുത്ത ഭാഗങ്ങൾ, അതായത് മുഖവും കയ്യും കാലും സോപ്പിട്ട് കഴുകിയിട്ടോന്നുണ്ടാക്കണം. മുഖത്തും കയ്യിലും കാലിലും സോപ്പിട്ട് കഴുകണം. കാരണം ഉറക്കത്തിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ എനർജികളെ സ്റ്റോർ ചെയ്യുന്നത് ശരീരത്തിൻ്റെ വെളുത്ത പ്രതലങ്ങളിലൂടെയാണെന്നാണ്. അതുകൊണ്ട് കയ്യും കാലും മുഖവും സോപ്പിട്ട് കഴുകി ഒളു ചെയ്യണം. എന്നിട്ട് കിടക്കാൻ ചെന്ന് വിരിപ്പ് മനോഹരമായി നിവർത്തി വിരിക്കണം. വിരിപ്പ് നന്നായിട്ട് വിരിക്കണം. വിരിപ്പിന് മടക്കുണ്ടാവാൻ പാടില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതിൽ കൂടി അങ്ങനെ ഇങ്ങോട്ടൊരു വേദന, ഇതിൽ കൂടി അങ്ങനെ ഇങ്ങോട്ട് മേപ്പെട്ടൊരു വേദന. അതിൻ്റെ കാരണം വിരിപ്പിന് മടക്കുണ്ടാവലാകുന്നു. വിരിപ്പ് മടങ്ങണതാ കാരണം. ദണ്ണത്ത് കിടക്കുന്ന ആൾക്കാരെ ശരീരം പൊട്ടുന്നതിൻ്റെ കാരണം വിരിപ്പിന് മടക്കുണ്ടാവുന്നതാണ്. അതുകൊണ്ട് വിരിപ്പ് മടക്കില്ലാതെ നിവർത്തി വിരിക്കണം. എന്നിട്ടാ വിരിപ്പിൽ ഇരിക്കണം. ഇരുന്നിട്ട് ഒരു പ്രാവശ്യം ഫാത്തിഹ ഓതുക, ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, ഒരു ഖുൽ റബ്ബിൽ ഫലഖ് ഓതുക, ഒരു ഖുൽ റബ്ബിൻ നാസ് ഓതുക. എന്നിട്ടിങ്ങനെ കയ്യിൻ്റെ അടിയിൽ ഊതുക. എന്നിട്ട് കാല് മുതൽ തല മുതൽ കാല് വരെ ഒന്നിച്ചിങ്ങനെ ഒന്നാണ് തടവുക. എന്നിട്ട് ഒന്നും കൂടിയും ഇഖ്ലാസ് ഓതുക, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, ഒന്നും കൂടിയും ഖുൽ റബ്ബിൽ ഫലഖ് ഓതുക, ഒന്നുകൂടിയും ഖുൽ റബ്ബിൻ നാസ് ഓതുക. എന്നിട്ടിങ്ങനെ തല മുതൽ കാല് വരെ ഒന്നിച്ചിങ്ങനെ ഒന്നാണ് തടവുക. മൂന്നാമത്തെ വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ റബ്ബിൽ ഫലഖ്, ഖുൽ റബ്ബിൻ നാസ്, തല മുതൽ കാല് വരെ ഒന്നിച്ചിങ്ങനെ ഒന്നാണ് തടവുക. ഒരായത്തുൽ കുർസി ഓതുക. ബിസ്മി ചൊല്ലി വലത് ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഇടത് ഭാഗത്തേക്ക് ഖിബിലയിലേക്ക് ചെരിഞ്ഞു കിടക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് മൊബൈലും കളിച്ചാതെ ഉറങ്ങുക.
അത് പുതിയ ഷർത്താണ്. നമ്മൾ പള്ളിക്കൊക്കെ കയറുമ്പോൾ ഉണ്ടല്ലോ മൊബൈൽ സൈലൻ്റ് ആക്കുക, പുതിയ വന്നതല്ല, അതേമാതിരി വന്നാണ്, പുതിയ തന്ന. അങ്ങനെയൊക്കെ തന്നെ കടന്നത്. കടന്നേക്കിന് കണ്ടുക്കണു കിർണിയും കിർണിയും കിർണിന്ന് ഫോണ്. എന്താ കാട്ടുക? നീച്ച നീച്ചിരുന്നിട്ട് ഫോൺ എടുക്കുക. എന്നിട്ട് ആ ആയിക്കോട്ടെ രാവിലെ ഞാൻ വിളിക്കണ്ടിട്ടോ, നാളെ രാവിലെ എന്തായാലും തരാം, പൈസ ഇടം കൊടുത്ത് കൊടുക്കണ്ടേ വാങ്ങിയത്, നാളെ രാവിലെ എന്തായാലും തരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് ആദ്യക്കെന്ന് ബിസ്മി ചൊല്ലി കിടക്കുക. അതിന് മുന്നേ ചൊല്ലിയതൊക്കെ അത് മതി, മുന്നേ ചൊല്ലിയതൊക്കെ അത് മതി, കുഴപ്പമില്ല. ബിസ്മി ആയിക്കെന്ന് ചൊല്ലിയിട്ട് കിടക്കുക. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലിയിട്ട് മൊബൈലുമ്മ കളിച്ചാതെ ഉറങ്ങുക. അപ്പൊ കണ്ടുക്കണു ഡം ഡം ഡിഗാ ഡിഗാ എന്ന് മെസ്സേജ് വന്നതാണ്. വേഗം നീച്ച, നീച്ചിട്ടിങ്ങനെ നോക്കുക, ഇന്നാലില്ലായുടെ സ്റ്റിക്കർ അടിച്ചു വിടുക, ആരോ മരിച്ചതാണേ. എന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് ആയിക്കെന്ന് കിടക്കുക. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലിയിട്ട് മൊബൈലുമ്മ കളിച്ചാതെ ഉറങ്ങുക തന്നെ. രാവിലെ എഴുന്നേറ്റ ഉടനെ വിരിപ്പ് പഴയതുപോലെ വിരിക്കുക. പുതപ്പ് മടക്കിയിട്ട് ഒന്നുകിൽ തലേണ്ട മേലെ അല്ലെങ്കിൽ കാലിൻ്റെ ഭാഗത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താലേ ആ വീടിന് തന്നെ ഒരു ഐശ്വര്യം ഉണ്ടാവും, ആ മനുഷ്യനൊരു ഐശ്വര്യം ഉണ്ടാവും. കിടക്കണ നേരത്തെ അഞ്ച് മിനിറ്റ് സമയം നമ്മൾ ഉപയോഗിച്ചാൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും. അതുകൊണ്ട് എന്ത് കാര്യത്തിന് നമുക്ക് ഒഴിവില്ലെങ്കിലും കടക്കണ നേരത്തെ അഞ്ച് മിനിറ്റ് ഉണ്ടായേ പറ്റുള്ളൂ. ഈ നാല് കാര്യങ്ങളിലെല്ലാവരും ശ്രദ്ധിക്കണം. ചെറിയ വിഷയങ്ങളിലെ വലിയ സൂക്ഷ്മത എന്നതാണ് ഞാൻ പറയുന്നത്. ചെറിയ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും ഓരോ വെള്ളക്കുപ്പായം വേണം, ഇടണമെന്ന് ഞാൻ പറയണില്ല. ഇടണമെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ളൂ. വേണം. എന്തുകൊണ്ട്? നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക എന്ന് അഷ്റഫുൽ ഖൽഖായ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ആ ഹദീസിനോട് ഇത്തിബാ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെള്ളക്കുപ്പായം വാങ്ങുക. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇടുക. ഇത്തിബാ പല നിലക്കുണ്ട്. ഒരു അമൽ, ഒരു സ്വാലിഹായ അമൽ ഒരാൾ കേട്ടു, എന്നാൽ സ്ഥിരമായ അമൽ ചെയ്യുക, അതൊരു ഇത്തിബാണ്. ഇടക്കിടക്ക് അമൽ ചെയ്യുക, അതൊരു ഇത്തിബാണ്. ജീവിതത്തിൽ ഒരിക്കൽ അമൽ ചെയ്യുക, അതൊരു ഇത്തിബാണ്. നമ്മൾ തസ്ബീഹ് നിസ്കാരത്തെ പറ്റി പറയുമ്പോൾ പറയലുണ്ടല്ലോ, തസ്ബീഹ് നിസ്കാരം എല്ലാ പകലിലും എല്ലാ രാത്രിയിലും നിസ്കരിക്കാൻ കഴിയുന്ന ആള് പകലിൽ ഒരു പ്രാവശ്യവും രാത്രി ഒരു പ്രാവശ്യവും നിസ്കരിക്കുക. അതിന് കഴിയാത്ത ആള് ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കുക. അതിന് കഴിയാത്ത ആള് ആഴ്ചയിലൊരിക്കൽ നിസ്കരിക്കുക. അതിന് കഴിയാത്ത ആള് മാസത്തിലൊരിക്കൽ നിസ്കരിക്കുക. അതിന് കഴിയാത്ത ആള് കൊല്ലത്തിലൊരിക്കൽ നിസ്കരിക്കുക. അതാണ് നമ്മൾ ഇരുപത്തഞ്ചായിരം നിസ്കരിച്ചത്. അതിനും കഴിയാത്ത ആള് ആയുസ്സിൽ ഒരു തവണയെങ്കിലും നിസ്കരിക്കുക. അപ്പൊ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞത് ഇത്തിബാ ചെയ്യുന്നതിന് വേണ്ടി ഒരു വെള്ളക്കുപ്പായം എല്ലാവരും വാങ്ങുക, എന്നിട്ട് ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും ഇടുക. അത്രേ പറയണുള്ളൂ, ഞാൻ കയ്യാത്ത പറയില്ല.
തന്നെ. ഒരു തൊപ്പി എല്ലാവർക്കും വേണം, ഇടണം എന്നല്ല ഞാൻ പറഞ്ഞത്, വേണം. എന്താ കാരണം? ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ മൂന്ന്, അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു. കെട്ടിൻ്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഗിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു. നമുക്കുള്ള വേഷവിധാനമിൽ നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ. യാ ഹയ്യു മുസ്ലിം വേഷമിൽ സംതൃപ്തിതാ, അനുകരണവും അതിനോടു തന്നൊപ്പിച്ചുതാ. തന്നെ അപ്പൊ ഒരു തൊപ്പി വാങ്ങണം എല്ലാവരും, ഇടല് പിന്നെ ഇങ്ങനെ. ഒരു തസ്ബീമാരെല്ലാവർക്കും വേണം, അവനാൻ്റെത് വെച്ചിട്ടൊരു തസ്ബീമാല കൊണ്ടെടുക്കണം എന്നല്ല, വേണമെന്നാ ഞാൻ പറഞ്ഞേ. മമ്പുറത്ത് പോകുമ്പോൾ വാങ്ങിക്കോളി, അല്ലെങ്കിൽ പിന്നെ അമ്പംകുന്ന് പോകുമ്പോൾ വാങ്ങിക്കോളി, അല്ലെങ്കിൽ പുത്തമ്പള്ളി പോകുമ്പോൾ മേടിച്ചോളി. ഒരു തസ്ബീമാല നല്ല നോക്കിയിട്ട്. എന്തേ? അത് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഒരു സീമ ആണ്, അടയാളമാണ്. അതന്നെ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ഒരു കയറുണ്ടായിരുന്നു എന്നും ആ നൂലിൽ, ആ കയറിൽ കുറെ കെട്ടുകളുണ്ടായിരുന്നു എന്നും തസ്ബീഹോ ദിക്റോ ചെല്ലുമ്പോൾ ആ കെട്ടുകൾ ഇങ്ങനെ മറിക്കാറുണ്ടായിരുന്നു എന്നും ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സഫിയ ബി റളിയല്ലാഹു അൻഹയുടെ കൈവശം കുറേ ഈത്തപ്പനക്കുരുകൾ ഉണ്ടായിരുന്നു ഒരു പാത്രത്തിൽ. ദിക്റോ തസ്ബീഹോ ഒക്കെ ചെല്ലണ സമയത്ത് ഒരു കുരുടുത്ത് ഇങ്ങോട്ട് വെക്കും, പിന്നെ അടുത്ത കുരുടുത്ത് ഇങ്ങോട്ട് വെക്കും, അടുത്ത കുരുടുത്ത് ഇങ്ങോട്ട് വെക്കും, അങ്ങനെ ഇവിടുത്തൊക്കെ കഴിഞ്ഞാൽ അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കും. അങ്ങനെ ചെയ്യുമായിരുന്നു. എന്താ കാരണം? ഇത് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷിയായി വരും. ഏത് നന്മ നമ്മൾ ചെയ്യുകയാണെങ്കിലും ഏത് തിന്മ ചെയ്യുകയാണെങ്കിലും ഏഴ് സാക്ഷി ഉണ്ടാവും. നന്മക്കും ഏഴ് സാക്ഷിയുണ്ട്, തിന്മക്കും ഏഴ് സാക്ഷിയുണ്ട്. ഏത് ചെയ്യുകയാണെങ്കിലും ഒന്ന് അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധമായ ഖുർആൻ സാക്ഷിയാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷി എന്ന് പറഞ്ഞത് റഖീബ് അതീദ് അലൈഹിമസ്സലാം. വമാ യൽഫദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ വഅതീദ്. റഖീബ് അതീദ് എന്ന് പേരായ രണ്ട് മലക്കുകൾ സാക്ഷിയുണ്ടായിരിക്കും. മൂന്നാമത്തെ ഒരു സാക്ഷിയുണ്ട്. ആ പ്രവർത്തനം നമ്മൾ ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്ത സമയം സാക്ഷിയായിരിക്കും. വൽഅസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ.
അപ്പോൾ ഒരു വിഷയം നമ്മൾ ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്ത സമയം സാക്ഷിയാണ്. പിന്നൊരു സാക്ഷിയുണ്ട്. ആ വിഷയം നല്ലതാവട്ടെ ചീത്തയാവട്ടെ, നമ്മൾ ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്ത സ്ഥലം നമുക്ക് അനുകൂലമായും പ്രതികൂലമായും സാക്ഷിയായിരിക്കും. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുൻ നാസു അഷ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ആരും കാണണ്ടാന്ന് കരുതിയിട്ട് വാതിലിൻ്റെ കുറ്റി കണ്ടിട്ടു, എന്നാൽ ആ കുറ്റി നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കെതിരെ സാക്ഷി പറയും. ഇനിയാരും അറിയണ്ടെന്ന് കരുതിയിട്ട് ലൈറ്റ് ആൻഡ് ഓഫാക്കിയാൽ ആ സ്വിച്ച് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കെതിരെ സാക്ഷി പറയും. സാക്ഷിയില്ലാതെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല, നല്ലതും ചെയ്യാൻ കഴിയില്ല, ചീത്തവും ചെയ്യാൻ കഴിയില്ല. സാക്ഷികൾ കൂടുതലാക്കണം. അതിനാണ് നമ്മൾ ഫർളൊരു സ്ഥലത്ത് നിസ്കരിച്ചാൽ സുന്നത്ത് നിസ്കരിക്കാൻ വേറൊരു സ്ഥലത്തേക്ക് മാറി നിസ്കരിക്കണത്. ഏത് പള്ളിയിൽ ചെന്നാലും രണ്ടരക്കാലത്ത് നിസ്കരിക്കണം. എന്തേ? സാക്ഷികൾ കൂടുതലാവാൻ വേണ്ടിയിട്ടാണ്. വെള്ളം കണ്ടാ ഒന്ന് ഒതുണ്ടാക്കണം എന്നാണ്. ഒതുണ്ടാക്കാനുള്ള വെള്ളം കണ്ടവർ ഒതുണ്ടാക്കുക. എന്തേ? സാക്ഷിയാവാൻ വേണ്ടിയിട്ടാണ്. നിസ്കരിച്ചാൻ പറ്റിയ സ്ഥലം കണ്ടവർ രണ്ടരക്ക നിസ്കരിച്ചാൽ സാക്ഷിയാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തസ്ബീഹ് മാല ഒരു സാക്ഷിയാണ്. നിഅമൽ നിഅമൽ മുദക്കിറു അസ്സുബ്ഹ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല ഓർമ്മപ്പെടുത്തുന്ന വസ്തു തസ്ബീഹ് മാലയാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തസ്ബീഹ് മാല വലിയൊരു ഓർമ്മപ്പെടുത്തുന്ന സാധന. അപ്പൊ അവനാനേച്ചിട്ടൊരു തസ്ബീഹ് മാല വേണം. ഇൻ്റെ തസ്ബീഹ് എവിടെയെന്ന് ചോദിച്ചാൽ എടുത്തരാൻ പറ്റിയത്. കൊണ്ടടക്കണമെന്ന് ഞാൻ പറയണില്ല, കൊണ്ടടന്നാൽ വളരെ ഉഷാറായി, കൊണ്ട് നടന്നില്ലെങ്കിലും അവനാനേച്ചിട്ടൊന്ന് വേണം. അതന്നെ സംഗതി. ചെറിയ കാര്യമാണ്, പക്ഷെ നാളെ അതിൻ്റെ വില അറിയും സാക്ഷി പറയുന്ന സമയത്ത്. അതുകൊണ്ട് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ വലിയ സൂക്ഷ്മത പാലിക്കുക. നിയ്യത്തുകളെ കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഇബാദത്താക്കി മാറ്റുക. എല്ലാ കാര്യങ്ങളും ശരിയായ നിയ്യത്ത് വെക്കണം. ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഇബാദത്തിന് ശക്തി കിട്ടാൻ വേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക, അപ്പം അതിന് കൂലിട്ടു. ഇനിയിപ്പോൾ ഇവിടെ മജ്ലിസുന്നൂർ നടക്കും. മജ്ലിസുന്നൂറിൻ്റെ നിയ്യത്ത് ഇപ്പം എന്തേക്കാരം? കാൽമുട്ട് വേദന മാറാൻ വേണ്ടി എന്നൊക്കെയാണ് നമ്മളെ നിയ്യത്ത്. ഗൾഫിലുള്ള സഹോദരൻ്റെ വിസ ശരിയാകാൻ വേണ്ടി എന്നൊക്കെയാണ് നമ്മളെ നിയ്യത്ത്. അതൊക്കെ ദ്വാരക്ക, കുഴപ്പമൊന്നുമില്ല, നിയ്യത്ത് അതൊന്നും പറ്റൂല. ഹൈദരലി ശിഹാബ് തങ്ങൾ വാപ്പ കാൽമുട്ട് വേദന മാറാൻ വേണ്ടിയിട്ട് മജ്ലിസുന്നൂർ എല്ലാം പറഞ്ഞു ഒന്നല്ല. പിന്നെന്തിനെല്ലാം പറഞ്ഞു? ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹു നാഫിയായ ഇൽമ തരട്ടെ. മജ്‌ലിസ് നൂർ തുടങ്ങിയാലോ? ആൾക്കാരിങ്ങനെ നോക്കൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ചേർക്കട്ടെ, മുത്തഖീങ്ങളിൽ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ, സന്തോഷത്തിലും റാഹത്തിലാക്കി തരട്ടെ. പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാം. എല്ലാ കാര്യങ്ങളും ചെറിയ വിഷയങ്ങളാണ്, എല്ലാവർക്കും ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റിയതാണ്. നാല് കാര്യം ഒന്നുകൂടി ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. വലത്തേത് കൊണ്ട് പ്രാധാന്യം കൊടുക്കുക, ബിസ്മി എപ്പോഴും കൂടെ ഉണ്ടാകുക, ഹംദ് ദായിമാക്കുക, ഉറങ്ങാൻ ചെന്നാൽ ഒരു അഞ്ച് മിനിറ്റ് ദിക്റും സലാത്തും ചെല്ലാൻ വേണ്ടി മാറ്റി വെക്കുക. ജീവിതത്തിന് വലിയ മാറ്റം ഉണ്ടാവും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ജൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ വലാ തജ്അൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. അലിഫ് ബൈന ഖുലൂബിനാ വഅസ്ലിഹ് ദാത ബൈനിനാ വഹ്ദിനാ സുബുലസ്സലാമി വനജ്ജിനാ മിനൽ ളുലുമാതി ഇലൻ നൂർ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മജ്ലിസ് നൂറിൽ എല്ലാവരും പങ്കെടുക്കണം, ദുആയിൽ എന്നെയും ചേർക്കണം ഇൻഷാ അല്ലാഹ്. ഞാൻ നാളെ കൊല്ലത്താണ് പരിപാടി, അപ്പോൾ വേഗം പോകും. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.